കേരള സർവകലാശാലയിൽ വിദ്യാർത്ഥിക്ക് ജാത്യാധിക്ഷേപം നേരിട്ടെന്ന പരാതി. ഓറിയന്റൽ സ്റ്റഡീസ് വിഭാഗം മേധാവി CN വിജയകുമാരിക്കെതിരെയാണ് ആരോപണം. വിഷയത്തിൽ ഇടപെടുമെന്ന് മന്ത്രി R Bindu പ്രതികരിച്ചു.
പരാതിക്കാരനായ വിദ്യാർത്ഥി വിപിൻ വിജയന്റെ PhD open ഡിഫൻസിൽ വെച്ചാണ് പ്രശ്നങ്ങളുടെ തുടക്കം. മൂല്യനിർണ്ണയ സമിതി ചെയർമാൻ അംഗീകരിച്ച വിപിന്റെ പ്രബന്ധം നിലവാരമില്ലാത്തതാണെന്നും ഗവേഷകന് സംസ്കൃതം അറിയില്ലെന്നും കാട്ടി ഡീൻ CN Vijayakumari vice ചാൻസലറെ സമീപിച്ചു. ഇതിന് പിന്നാലെ അധ്യാപികയ്ക്കെതിരെ ഗുരുതര പരാതിയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് വിപിൻ. പുലയന്മാർക്കും പറയന്മാർക്കും പഠിക്കാനുള്ളതല്ല സംസ്കൃതം എന്ന് പറഞ്ഞ് അധ്യാപിക CN Vijayakumari അധിക്ഷേപിച്ചു എന്നാണ് വിദ്യാർത്ഥിയുടെ ആരോപണം.
സംസ്കൃതം പഠിക്കാൻ വരുന്നത് ബ്രാഹ്മണർക്ക് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അവർക്കാണ് ഇതിന് ഉച്ചരിക്കാൻ, അവർക്കാണ് അതിൻ്റെ ഉള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്.
അക്കാദമികപരമായ നടപടി മാത്രമാണ് സ്വീകരിച്ചതെന്നും താൻ പൂണൂലിടുന്ന വിഭാഗത്തിൽപ്പെട്ടത് തന്റെ കുറ്റമല്ലല്ലോ എന്നും ഡീൻ വിജയകുമാരിയുടെ മറുപടി.
ഈ ഒരു പർട്ടിക്കുലർ വിഷയത്തിൽ സംഭവിച്ച അത് എക്സ് ഓർ വൈക്കാണെങ്കിലും ഞാൻ ഡീൻ എന്ന നിലയിൽ ഇരിക്കുമ്പോൾ ചൂണ്ടിക്കാട്ടും.
അധ്യാപകരുടെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത നടപടിയെന്ന് കുറ്റപ്പെടുത്തിയ മന്ത്രി R Bindu വിഷയത്തിൽ ഇടപെടുമെന്നും അറിയിച്ചു.
ഒരു യുവ ഗവേഷകനുണ്ടാകുന്ന മാനസികമായ തകർച്ച അത് എനിക്ക് നന്നായി മനസ്സിലാക്കാൻ സാധിക്കും. അതുകൊണ്ട് അതിൽ ഇടപെടണം എന്ന് തന്നെയാണ് ഞങ്ങൾ കണ്ടിട്ടുള്ളത്.
വകുപ്പ് മേധാവിക്കെതിരെ നിയമ നടപടിക്കൊരുങ്ങുകയാണ് വിപിൻ വിജയൻ. ഇതിന്റെ ഭാഗമായി കഴക്കൂട്ടം ACPക്ക് ഇതിനോടകം തന്നെ പരാതി നൽകിയിട്ടുണ്ട്. സംഭവം വിവാദമായതോടെ വകുപ്പ് മേധാവിക്ക് വൈസ് ചാൻസലറുടെയും വിദ്യാർത്ഥിക്ക് മന്ത്രി R ബിന്ദുവിന്റെയും പിന്തുണയുണ്ട്. കഥാന്ത്യത്തിൽ കാര്യങ്ങൾ കലങ്ങിത്തെളിയുമ്പോൾ ആർക്കാണ് നീതി ലഭിക്കേണ്ടത് എന്ന കാര്യത്തിൽ വ്യക്തത വരേണ്ടിയിരിക്കുന്നു. Reporter Gopal Shilasanal, in reporter, Thiruvananthapuram.